രണ്ടാം ദിനം 100 കോടി കളക്ഷൻ എന്ന് പറയുന്ന റെക്കോർഡ് അല്ലെങ്കിൽ മാന്ത്രിക സംഖ്യ സ്വന്തമാക്കി ലാലേട്ടൻ നായകനെത്തിയ എമ്പുരാൻ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് പൃഥ്വിരാജിന്റെ ഡയറക്ഷനിൽ ലാലേട്ടൻ നായകനായിട്ട് മാർച്ച് മാസം 27-ാം തീയതി, അതായത് വ്യാഴാഴ്ച തിയേറ്ററിലോട്ടെത്തിയ എമ്പുരാന്റെ 2 ദിവസത്തെ world wide box office collection update ആണ്. വീഡിയോ ആദ്യമായിട്ട് കാണാൻ സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാള സിനിമ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത കൊല തൂക്ക് തന്നെയാണ് ലാലേട്ടൻ നായകനായിട്ട് എമ്പുരാൻ തിയേറ്ററുകളിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. തിയേറ്ററുകളെല്ലാം തന്നെ ലാലേട്ടന്റെ അഴിഞ്ഞാട്ടം കാണാൻ വേണ്ടി എത്തുന്നൊരു കാഴ്ച കാണാൻ സാധിക്കുമ്പോൾ ബുക്കിങ്ങിന് ട്രെൻഡിങ് ആയിട്ട് മാറിയ ചിത്രം കളക്ഷനിൽ പുതിയ റെക്കോർഡുകൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. രണ്ടാം ദിനം ചിത്രം 100 കോടി പിന്നിട്ടതായിട്ട് ചിത്രത്തിലെ അണിയറ പ്രവർത്തകർ തന്നെ ഒഫീഷ്യലായിട്ട് അറിയിച്ചിരിക്കുകയാണ്. ആദ്യ ദിനത്തെ ചിത്രത്തിന്റെ കളക്ഷൻ റിപ്പോർട്ട് കണ്ടാൽ മലയാള സിനിമാ ലോകം കണ്ണുതള്ളും. കാരണം ഒരു മലയാള സിനിമയുടെ ലൈഫ് ടൈം കളക്ഷനാണ് ചിത്രം ആദ്യ ദിനം സ്വന്തമാക്കിയിരിക്കുന്നത്, 67 കോടി രൂപ. രണ്ടാം ദിനമായിട്ടുള്ള ഇന്നലെ മാത്രം ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്ന ഏകദേശം 40 കോടിക്ക് അടുത്താണെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ചിത്രം ഏകദേശം 9 മുതൽ 10 കോടി രൂപ വരെ ഇന്നലെ, അതായത് വെള്ളിയാഴ്ച സ്വന്തമാക്കാൻ സാധിച്ചെന്നാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ചിത്രം 2 ദിവസം കൊണ്ട് 100 കോടി ക്ലബ്ബ് എന്ന് പറയുന്ന മാന്ത്രിക സംഖ്യ സ്വന്തമാക്കിയത് ചിത്രത്തിലെ അണിയറ പ്രവർത്തകത്തിന് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് അറിയിച്ച പോസ്റ്ററും പുറത്തുവിട്ടിട്ടുണ്ട്. എന്തൊക്കെയാണ് മലയാള സിനിമയ്ക്ക് ഇതൊരു ചരിത്ര നേട്ടം തന്നെയാണ്. എന്തൊക്കെയാണ് ഈ ഒരു വീക്കെൻഡിൽ തന്നെ ചിത്രം 200 കോടി കടക്കുന്നത് ഇതിനോടകം തന്നെ ഉറപ്പിച്ചിരിക്കുകയാണ്. ഇന്ന് ശനിയാഴ്ചയും ചിത്രത്തിന്റെ ബുക്കിങ്ങിന് യാതൊരു കുറവും സംഭവിച്ചിട്ടില്ല. കൊച്ചി പോലത്തെ മേജർ സിറ്റികളെല്ലാം തന്നെ തിങ്കളാഴ്ച വരെയുള്ള ബുക്കിംഗ് എല്ലാം തന്നെ ഹൗസ്ഫുള്ളായിട്ട് മാറുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കാം ചിത്രത്തിന് ഈ ഒരു വീക്കെൻഡിൽ തന്നെ 200 കോടി നേടാൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പം ലാലേട്ടൻ നായകനായിട്ടെത്തിയ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ തിയേറ്ററിനായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.